കേരളത്തിലെ അതിഥി തൊഴിലാളികളുടെ ആത്മീയ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന മലയാളി വൈദികന്റെ വാർത്തകളും വിശേഷങ്ങളും ഈ ആഴ്ചത്തെ church ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. എസ് വി ഡി സഭാംഗമായ ഫാദർ ബാബു കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ക്രൈസ്തവരായ അതിഥി തൊഴിലാളികളുടെ ഇടയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്.
ഒൻപത് വർഷക്കാലം ഞാൻ പൂനായിലെ തെരുവ് കുഞ്ഞുങ്ങള്, എയ്ഡ്സ് രോഗബാധിതരായ കുഞ്ഞുങ്ങള്, വേശ്യാവൃത്തിയിലുള്ള സ്ത്രീകളുടെ കുഞ്ഞുങ്ങള്, ഇങ്ങനെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് പ്രവർത്തിച്ചതിന് ശേഷം കേരളത്തില് പുതിയൊരു പ്രേക്ഷിത മേഖലയ്ക്ക് തുടക്കം കുറിക്കുക എന്ന നിയോഗവുമായിട്ടാണ് ഞാൻ കേരളത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞാൻ ഇവരുടെ ഇടയിൽ പല വിധത്തിലും തലത്തിലുമുള്ള ശുശ്രൂഷകള് ഇന്ന് നിർവഹിക്കുന്നു. അസാധാരണമായ ദൈവാനുഗ്രഹത്തിന്റെ വർഷങ്ങളായിട്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ഏഴ് വർഷത്തെ കാണുന്നത്. ധാരാളം യാത്രകൾ, ഒട്ടനവധി പ്രതിസന്ധി സാഹചര്യങ്ങൾ എൻ്റെ മുമ്പിൽ എത്തിയിട്ടും ദൈവം എന്നെ വളരെ സ്നേഹപൂർവ്വം കാത്ത് സംരക്ഷിക്കുന്നതായിട്ട്, എന്നെ കൈപിടിച്ച് നടത്തുന്നതായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്ക് ഈ നാൾ വരെ ഉണ്ടായിട്ടുള്ളത്. ആദ്യമായിട്ട് ഇവരുടെ ഇടയിലുള്ള പ്രവർത്തനം ആരംഭിക്കുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ആണ് എന്തുകൊണ്ട് അതിഥി തൊഴിലാളികളുടെ ഇടയിലുള്ള ക്രൈസ്തവരെ അവരിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൂടാ, അല്ലെങ്കിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൂടാ എന്നൊരു ഗൗരവമായ ചോദ്യം എന്നെ എൻ്റെ മനസ്സിൽ ഉടലെടുത്തത്. അവിടുന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഏകദേശം രണ്ട് ലക്ഷമെങ്കിലും വരുന്ന ക്രൈസ്തവർക്ക് വേണ്ടി, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതവും നമ്മുടെ സഭയുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ അവിഭാജ്യ ഘടകവുമാണ് എന്ന ഉറച്ച വിശ്വാസമാണ് ഇവരുടെ ഇടയിൽ പ്രവർത്തിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ഇത് ഇവിടെ കൂടിയിരിക്കുന്ന ക്രൈസ്തവർ മാത്രമാണെങ്കിലും എന്റെ ശുശ്രൂഷ ഇവരുടെ ഇടയിൽ മാത്രമല്ല, ഇവർക്കുള്ള അജപാലന ശുശ്രൂഷകള് പരിശുദ്ധമായ അൽഫോൻസാമ്മയുടെ കാൽപാദങ്ങളാല് കാൽപാദങ്ങളാല് പുണ്യമായി തീർന്ന ഈ ഭരണങ്ങാനത്താണ് ഞാൻ എൻ്റെ വിശുദ്ധ കുർബാന ആദ്യമായിട്ട് ഹിന്ദിയിൽ ആരംഭിച്ചത്.
कहता है, धन्य है वे जो प्रभु के भोज में बुलाए जाते हैं। हे प्रभु, मैंने इस योग्य नहीं हूँ कि तू आप मेरा आए, आप एक ही शब्द कह दे और मेरी आत्मा चंगी हो जाएगी। അതിനുശേഷം ചങ്ങനാശ്ശേരി രൂപതയിലേക്കും ഇടുക്കി രൂപതയിലേക്കും കാഞ്ഞിരപ്പള്ളി രൂപതയിലേക്കും കോട്ടയം, വിജയപുരം, കൊച്ചി എന്നീ രൂപതകളിലേക്കും എല്ലാം ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയുണ്ടായി. ഈ എട്ട് രൂപതകളിലായിട്ട് പതിനെട്ട് സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട് ഹിന്ദിയിൽ, മാസത്തിലൊരിക്കൽ. അത് രണ്ട് സ്ഥലത്ത് ഒഡിയയിലും ബാക്കി പതിനാറ് സ്ഥലങ്ങളിൽ ഹിന്ദിയിലുമായി. അപ്പോൾ ഇവർക്കുള്ള അജപാലന ശുശ്രൂഷയോടൊപ്പം തന്നെ ഇവരുടെ ബോധവൽക്കരണം അതും എൻ്റെ നിയോഗമായിട്ട് ഞാൻ കരുതുകയാണ്. മാത്രമല്ല, ഇവർക്ക് എന്നും ഒരു സുഹൃത്തായിട്ട് തീരുക. എൻ്റെ സ്ഥാപനത്തിന്റെ പേര് തന്നെ സർവ്വസേവാ സംഘ് എന്നാണ്. സർവ്വസേവാ സംഘ് എന്നാൽ എല്ലാവരുടെയും സേവനത്തിനായി എന്നാണ് അതിന്റെ അർത്ഥം. ഈ പ്രസ്ഥാനം ഉന്നം വയ്ക്കുന്നത്, ലക്ഷ്യമിടുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ വന്ന് കേരളത്തിൽ ജോലി ചെയ്യാനായിട്ട് എത്തുന്ന എല്ലാവരെയുമാണ്. അവർക്ക് എന്നാലാവുന്ന രീതിയിലുള്ള സഹായം, വ്യത്യസ്തങ്ങളായ സഹായങ്ങൾ, ഒരുപക്ഷെ ഒരു വാക്ക് കേൾക്കുന്നതിനായിരിക്കാം, ഒരുപക്ഷെ അവരോടൊത്ത് ഏതെങ്കിലും ഒരു ഓഫീസിൽ പോകുന്നതിനായിരിക്കാം, നമ്മുടെ ഗവൺമെന്റിന്റെ ഇവർക്ക് വേണ്ടിയുള്ള സ്കീമുകൾ നടപ്പാക്കുന്നതിന് അവരെ സഹായിക്കുന്നതിലൂടെ ആയിരിക്കാം. ഇവർക്കെല്ലാം ഒരു തുണയായിരിക്കും, ഇവർക്കെല്ലാം ഒരു സുഹൃത്തായി തീരുക. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. केरला का लोग देख रहे हैं और हमारा पुलिस उससे ज्यादा आपके ऊपर ध्यान दे रहे हैं, क्योंकि पुलिस को एक बार पुलिस का जिम्मेदारी पड़ गया तो वो कैसा भी कुछ लोगों के ऊपर इसका जिम्मेदारी डालने के लिए कोशिश करेगा। मैंने बोला, मैं आप लोगों के साथ काम करता हूं, मेरा ईसाई लोग, मैं जिस मेरा आप सब लोग एकदम अच्छा तरह जीते हैं, आप सिर्फ कुछ पैसा कमाने के लिए केरला में आता है।
അസാധാരണമായ ഊർജമാണ് എനിക്ക് ഈ മക്കളിൽ നിന്നും ലഭിക്കുന്നത്. ഞാൻ ഇവർക്ക് കൊടുക്കുന്നതിൻ്റെ പതിന്മടങ്ങ്, ഞാൻ ഇവർക്ക് നൽകുന്നതിൻ്റെ നൂറിരട്ടി ദൈവകൃപയും ദൈവാനുഗ്രഹവും സന്തോഷവും സംതൃപ്തിയും ഇവരിലൂടെ ദൈവം എനിക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരു പ്രതിസ- പ്രതിസന്ധി ഘട്ടത്തിൽ ഇവർക്ക് തുണയായി തീരുവാന് ഞാൻ എപ്പോഴും പരിശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ വളരെ നിർണായകമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. നമ്മുടെ അരുവിത്തുറയുള്ള ഒരു കുട്ടിയുടെ കുഞ്ഞ് ജാർഖണ്ഡില് വെള്ളത്തിൽ പോയി മരിച്ചു എന്നറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ആ കുഞ്ഞ് കൊച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞപ്പോൾ ആ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് എന്നെ വിളിച്ച് ആ ആ, ആ, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനെ ോട് പറഞ്ഞാല് അച്ഛൻ എന്തെങ്കിലും ചെയ്യും എന്ന് തോന്നിയത് കൊണ്ടാണ് അച്ഛനെ വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടിമാലിയിലായിരുന്നു. ഞാൻ അടിമാലിയിൽ നിന്ന് ഓടി ഇവിടെ എത്തി. ആ കൊച്ചിനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊച്ചിനെ എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ട് ഫ്ലൈറ്റിൽ കയറ്റി വിട്ട് എന്നിട്ട് ആ കുഞ്ഞിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ ആ കുഞ്ഞിന് പങ്കെടുക്കാനായിട്ട് സാധിച്ചു. ഞാൻ ഇത്തരത്തിലുള്ള ശുശ്രൂഷകൾ നടത്തുമ്പോൾ ഞാൻ അംഗമായിരിക്കുന്ന എസ് വി ഡി എന്നറിയപ്പെടുന്ന ദൈവോചന സഭയിൽ നിന്ന് അസാധാരണമായ പ്രോത്സാഹനവും സഹകരണവുമൊക്കെയാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അവരിൽ നിന്ന് മാത്രമല്ല, അഭിമന്യ പിതാക്കന്മാരിൽ നിന്ന്. ഞാൻ കുർബാന അർപ്പിക്കുന്ന എല്ലാ ഇടവകളിലും ഇടവകകളുടെയും ഇടവകകളും ഭാഗമായിരിക്കുന്ന രൂപതകളിലെ മെത്രാന്മാരിൽ നിന്ന്, വൈദികരിൽ നിന്നൊക്കെ ധാരാളം പ്രോത്സാഹനം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.